പൈശാചിക ഉള്ളടക്കമുള്ള ഡിസ്നിയുടെ പുതിയ ആനിമേഷൻ പരമ്പരയ്ക്കെതിരെ പ്രേക്ഷകർക്കിടയിൽ വ്യാപക പ്രതിഷേധം. ലോകവ്യാപകമായി കുട്ടികളുടെ ഇടയിൽ അങ്ങേയറ്റം പ്രചാരം നേടിയിട്ടുള്ള ഡിസ്നിയുടെ പുതിയ നിർമ്മിതികളിൽ സ്വവർഗാനുരാഗം ഉൾപ്പെടെയുള്ള ക്രൈസ്തവ വിരുദ്ധ ആശയങ്ങളുടെ നുഴഞ്ഞുകയറ്റം അടുത്തിടെ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു.
അമേരിക്കയിലെ കാലിഫോർണിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മാധ്യമ വിനോദ കമ്പനിയായ ഡിസ്നി പുതിയതായി നിർമ്മിച്ച് FX television network വഴി കാഴ്ചക്കാരിലേക്ക് എത്തിക്കുന്ന ലിറ്റിൽ ഡീമൺ എന്ന ആനിമേഷൻ പരമ്പരയാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരിക്കുന്നത്. സാത്താന്റെ കൗമാരക്കാരിയായ മകളുടെ ജീവിതമാണ് ആനിമേഷൻ പരമ്പരയുടെ ഇതിവൃത്തം. 13 വർഷം സാത്താന്റെ വലയത്തിൽ കഴിഞ്ഞതിനു ശേഷം ലൗറ എന്നൊരമ്മയും ക്രിസ്തുവിരുദ്ധ മനോഭാവമുള്ള ക്രിസി എന്ന മകളും ഡെലവേർ സംസ്ഥാനത്ത് സാധാരണ ജീവിതം നയിക്കാനായി എത്തുന്നു എന്ന മുഖവുരയോടെയാണ് പരമ്പര ആരംഭിക്കുന്നത്. എന്നാൽ സാത്താനിക ശക്തികൾ അവരുടെ ജീവിതം തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നതും സാത്താൻ ക്രിസിയുടെ ആത്മാവിനെ തന്റെ വശത്താക്കാൻ ഉദ്യമിക്കുന്നതുമാണ് പരമ്പരയുടെ തുടർന്നുള്ള ഭാഗങ്ങൾ. നഗ്നമായ കാർട്ടൂൺ രംഗങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് ഖേദകരമായ മറ്റൊരു വസ്തുത. LGBT ചിന്താഗതി പ്രോത്സാഹിപ്പിക്കുന്ന പരിപാടികൾ നിർമ്മിക്കുന്നതിന്റെ പേരിൽ നിരവധി തവണ വിവാദത്തിലായ കമ്പനിയാണ് ഡിസ്നി. സ്വവർഗാനുരാഗിയായ സ്പൈഡർമാന്റെ കഥ പുറത്തിറക്കുമെന്ന് ഡിസ്നിയുടെ ഉടമസ്ഥതയിലുള്ള മാർവൽ കോമിക്സ് ജൂൺ മാസം പ്രഖ്യാപനം നടത്തിയത് പ്രതിഷേധത്തിന് വഴിതെളിച്ചിരുന്നു. ഭ്രൂണഹത്യയ്ക്ക് ഭരണഘടനാപരമായ അനുമതി നൽകിയ 1973-ലെ റോ വേഴ്സസ് വേഡ് കേസിലെ വിധി അടുത്തിടെ അമേരിക്കൻ സുപ്രീം കോടതി അസാധുവാക്കിയതിനു ശേഷം ഏതെങ്കിലും സംസ്ഥാനത്ത് ഭ്രൂണഹത്യ ചെയ്യാൻ സാധിക്കാതെ മറ്റൊരു സംസ്ഥാനത്തേക്ക് ഈ ആവശ്യത്തിനു വേണ്ടി പോകുന്ന ജോലിക്കാരുടെ യാത്രയ്ക്ക് വേണ്ടിയുള്ള പണം നൽകാമെന്ന പ്രഖ്യാപനം നടത്തിയ കമ്പനികളിൽ ഡിസ്നിയും ഉൾപ്പെട്ടിരുന്നു. ക്രിസ്തീയ വിരുദ്ധ ആശയങ്ങൾ ഉൾക്കൊള്ളിച്ചും സുവിശേഷ വിരുദ്ധ പ്രത്യയശാസ്ത്രങ്ങൾ പ്രോത്സാഹിപ്പിച്ചും തുടർച്ചയായി നിർമ്മാണങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ഡിസ്നിക്കെതിരെ ക്രൈസ്തവ ഭവനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകപ്പെടുന്നുണ്ട്. Church desk, Shekinah news.